കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന്റെ കുടുംബാംഗങ്ങളെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സന്ദർശിച്ചു. ബിനോയുടെ കുടുംബം അനാഥമായി പോകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന് പുറമെ വിവിധ പ്രവാസി സംഘടനകളും മറ്റും വാഗ്ദാനം ചെയ്ത സഹായങ്ങളും ലഭ്യമാക്കാൻ വേണ്ട എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കും. ബിനോയുടെ മകന് ജോലി ലഭ്യമാക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തും. പ്രത്യേക കൌൺസിൽ വിളിച്ചു ചേർത്തുകൊണ്ട് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭ്യമാക്കാൻ വേണ്ട നടപടികളും കൈക്കൊള്ളും. ബിനോയ് തോമസിന്റെ വസതിയിലെത്തിയ മന്ത്രി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചാണ് മടങ്ങിയത്.
മരണപ്പെട്ടുപോയ ഓരോരുത്തരുടെയും കുടുംബത്തിന് പ്രഖ്യാപിച്ച ധനസഹായം അഞ്ചു ലക്ഷം രൂപ നൽകുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ലോക മലയാളി സഭയിൽ വെച്ച് അമേരിക്കൻ മലയാളികളുടെ സംഘടനയും അതുപോലെ തൃശ്ശൂരിലെ വളരെ ഉദാരമതിയായിരുന്ന ഗൾഫ് പ്രവാസി ശ്രീ സി കെ മേനോന്റെ മകൻ ജയകൃഷ്ണൻ മേനോൻ എല്ലാ കുടുംബങ്ങൾക്കും രണ്ട് ലക്ഷം രൂപ വീതം ധനസഹായവും ഒരാൾക്കെങ്കിലും കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ജോലിയും വാഗ്ദാനം ചെയ്തിരുന്നു. ഇവിടെ ബിനോയുടെ മൂത്ത മകനായിട്ടുള്ള ആദി ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഡിപ്ലോമ പൂർത്തീകരിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. അവന് അനുയോജ്യമായിട്ടുള്ള ഒരു ജോലി ജെ കെ മേനോന്റെ സ്ഥാപനത്തിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താം എന്ന് ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ട്.